ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കാതെ തമിഴ്നാട്. ത്രിഭാഷാ നയം തള്ളി പുതിയ വിദ്യാഭ്യാസ നയം പുറത്തിറക്കി. തമിഴ്നാടിന് സവിശേഷ സ്വഭാവമുണ്ടെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന വിദ്യാഭ്യാസ നയം രൂപീകരിച്ചതെന്നുമാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ ന്യായീകരണം. വിദ്യാഭ്യാസം സംസ്ഥാന സർക്കാരിന്റെ അധികാര പരിധിയിൽ കൊണ്ടുവരണമെന്ന് ഉദയനിധി സ്റ്റാലിനും ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, ഒരിക്കൽ കൂടി ദേശീയ നയങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്ന തമിഴ്നാട് സർക്കാരിന്റെ നടപടിയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. എന്ത് കാരണം കൊണ്ടാണ് ദേശീയ വിദ്യാഭ്യാസ നയം വേണ്ട, സംസ്ഥാന വിദ്യാഭ്യാസ നയം മതി എന്നുള്ള നിലപാടിൽ തമിഴ്നാട് ഉറച്ചു നിൽക്കുന്നത്?
നിലിമ, വിവിധ വിഷയങ്ങളിൽ ദേശീയ നിലപാടുകളോട് മുഖം തിരിഞ്ഞു നിൽക്കുകയും തമിഴ്നാടിന് പ്രത്യേകമായിട്ടുള്ള പ്രാദേശിക വാദങ്ങളുണ്ട്, അല്ലെങ്കിൽ തമിഴ്നാടിന് പ്രത്യേകമായി ഭാരതത്തിന്റെ കാഴ്ചപ്പാടുകൾക്കപ്പുറത്തേക്ക് തമിഴ്നാടിന് ചില കാഴ്ചപ്പാടുകളുണ്ട്, അത് വ്യത്യസ്തമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ എം കെ സ്റ്റാലിന്റെ ഭാഗത്തുനിന്നും കൂടാതെ തമിഴ്നാട് സർക്കാരിന്റെ ഭാഗത്തുനിന്നും കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിൽ ഈ പ്രാദേശികവാദത്തിലൂടെയും വോട്ട് ബാങ്ക് കെട്ടിപ്പടുക്കുക, തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് അത്തരത്തിൽ ദേശീയ നിലപാടുകളോട് പൂർണ്ണമായും മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് സ്റ്റാലിൻ സർക്കാർ തമിഴ്നാട്ടിൽ സ്വീകരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ദേശീയ ഭാഷാ നയം തള്ളിക്കൊണ്ട്, ത്രിഭാഷാ നയം തള്ളിക്കൊണ്ട് രണ്ട് ഭാഷകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന തലത്തിൽ വിദ്യാഭ്യാസ നയം ഇപ്പോൾ സ്റ്റാലിൻ സർക്കാർ രൂപീകരിച്ചിട്ടുള്ളത്. അതിന്ന് മുഖ്യമന്ത്രി തന്നെയാണ് പുറത്തിറക്കിയിട്ടുള്ളത്. അതായത് രാജ്യത്തെ വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക് വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായി സ്വന്തം മാതൃഭാഷ, ഒപ്പം അതായത് പ്രാദേശികമായിട്ടുള്ള ഭാഷ, കൂടാതെ ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ ഉൾപ്പെടുത്തുകയും ഒപ്പം വിദ്യാഭ്യാസ നിലവാരം ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയതാണ് ദേശീയ വിദ്യാഭ്യാസ നയം. അതിന്റെ ഭാഗമായാണ് ത്രിഭാഷാ നയം രൂപീകരിച്ചിട്ടുള്ളത്. അത് രാജ്യത്ത് മുഴുവൻ നടപ്പാക്കിക്കൊണ്ട് ഒരു ഏകീകൃത സംവിധാനം വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരാനുള്ള ശ്രമവും അതിലൂടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താനുള്ള ശ്രമവുമാണ് ആ കേന്ദ്ര സർക്കാർ നടത്തിവരുന്നത്. എന്നാൽ അതിൽ ഹിന്ദി പഠിക്കേണ്ട ആവശ്യമില്ല, ഹിന്ദി തമിഴ്നാട്ടിലെ വിദ്യാർത്ഥികൾ പഠിക്കേണ്ട ആവശ്യമില്ല എന്നൊരു അനാവശ്യവാദം കഴിഞ്ഞ കുറച്ചു നാളുകളായി സ്റ്റാലിനുമൊപ്പം ഡി എം കെ നേതാക്കളും മുൻപോട്ട് വെക്കുന്നുണ്ട്. അത്തരത്തിൽ ഹിന്ദി ഒഴിവാക്കിക്കൊണ്ട് തമിഴും ഇംഗ്ലീഷും രണ്ട് ഭാഷകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പുതിയ വിദ്യാഭ്യാസ നയമാണിപ്പോൾ സംസ്ഥാനം രൂപീകരിച്ചിട്ടുള്ളത്. അത് എത്രത്തോളം മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതാണ്. കാരണം നിലവിൽ വിദ്യാഭ്യാസം സംബന്ധിച്ച് അന്തിമമായിട്ടുള്ള തീരുമാനങ്ങൾ, അതിന്റെ നയരൂപീകരണത്തിനുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനാണ് എന്നിരിക്കെ ഇത്തരത്തിലൊരു വ്യത്യസ്തമായ വിദ്യാഭ്യാസ നയം രൂപീകരിക്കുകയും അതിലൊരു അനാവശ്യമായിട്ടുള്ള പ്രാദേശിക ഭാഷാ വിവാദം കൊണ്ടുവരികയും ഹിന്ദിയെ ഒഴിവാക്കിക്കൊണ്ട് ഇംഗ്ലീഷും തമിഴും മാത്രം വിദ്യാർത്ഥികൾ പഠിച്ചാൽ മതി, അത്തരത്തിൽ അത്തരത്തിലൊരു ഭാഷാ നയം കൊണ്ടുവരുമ്പോഴുള്ള പ്രശ്നം ഈ പ്ലസ് ടു ഉൾപ്പെടെ കഴിഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനായി ഡൽഹിയിലോ അല്ലെങ്കിൽ മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലോ മറ്റ് സർവകലാശാലകളിലേക്ക് എത്തുമ്പോൾ ആ വിദ്യാർത്ഥികൾക്ക് എത്രത്തോളം കമ്മ്യൂണിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താൻ സാധിക്കുമെന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. അത്തരം കാര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടും ഉപരിപഠനത്തിലുള്ള സാധ്യതകളും വിദ്യാഭ്യാസ മേഖലയിലെ നിലവാരം ഉയർത്തുന്നതിനുമാണ് ത്രിഭാഷാ നയവും പുതിയ വിദ്യാഭ്യാസ നയവും കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. ആ സമയത്താണ് അനാവശ്യ
ജിഷ്ണു, ഇത് യഥാർത്ഥത്തിൽ അവിടുത്തെ കുട്ടികളോടുള്ള ഒരു വെല്ലുവിളിയായിട്ട് വേണം കരുതാൻ. കാരണം തമിഴ് മക്കൾ, തമിഴ് തമിഴരുടെ മക്കൾ ഹിന്ദി പഠിക്കേണ്ടതില്ല എന്ന ഒരു നയം ഈ സർക്കാർ അടിച്ചേൽപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് വളരെ കൃത്യമായി ഹിന്ദിയും പഠിക്കേണ്ടതുണ്ട്. കാരണം നേരത്തെ ജിഷ്ണു സൂചിപ്പിച്ചതുപോലെ തമിഴ്നാട്ടിലുള്ള കുട്ടികൾ ഉപരിപഠനത്തിനായി ഡൽഹിയിലേക്ക് എത്തുന്നുണ്ട്, ബംഗളൂരുവിലേക്ക് എത്തുന്നുണ്ട്, മറ്റ് പല സംസ്ഥാനങ്ങളിലേക്കും പോകുന്നുണ്ട്. പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ ഇപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ, ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബായി മാറുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഉന്നത വിദ്യാഭ്യാസം നേടി കുട്ടികൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ ഹിന്ദി എന്ന് പറയുന്നത് അവിടെ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു ഭാഷയായി മാറുകയാണ്. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഹിന്ദിയോടുള്ള വിരോധമാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തെ അംഗീകരിക്കാത്തതിന് പിന്നിലെ ചേതോവികാരം എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
നീലിമ, അനാവശ്യമായിട്ടുള്ളൊരു പ്രാദേശിക ഭാഷാ വിവാദം അല്ലെങ്കിൽ പ്രാദേശിക വാദം തമിഴ്നാട്ടിലെ കുട്ടികൾക്കുമേൽ, വിദ്യാർത്ഥികൾക്കുമേലും തമിഴ്നാട്ടിലെ ജനതയ്ക്ക് മേലും അടിച്ചേൽപ്പിക്കാനാണ് ആ സ്റ്റാലിൻ സർക്കാരും ഡി എം കെ സർക്കാരും ഇപ്പോൾ ആ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ദേശീയ നിലപാടുകൾക്ക് സ്വീകാര്യത വന്നു തുടങ്ങിയാൽ അത് ആ തങ്ങളുടെ രാഷ്ട്രീയ ഭാവി അല്ലെങ്കിൽ ആ വരും തെരഞ്ഞെടുപ്പുകളിലുള്ള ജയത്തെ ബാധിക്കുമോ എന്നുള്ള വലിയ ഭയമാണ് ഡി എം കെ ഇത്തരത്തിലുള്ള പ്രാദേശിക വാദങ്ങൾ ഉന്നയിക്കുന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. ഹിന്ദിയോടുള്ള വെറുപ്പാണോ എന്ന് ചോദിച്ചാൽ അതിനപ്പുറത്തേക്ക് ഇന്നിപ്പോൾ സ്റ്റാലിൻ തന്നെ സൂചിപ്പിച്ചത് തമിഴ്നാടിന് ചില സവിശേഷ സ്വഭാവമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഭാരതത്തിന്റെ ഓരോ ഭൂപ്രദേശത്തിനും ഓരോ സവിശേഷതകൾ പറയാനുണ്ടാകും. എന്നാൽ അത്തരം സവിശേഷതകൾക്കപ്പുറത്തേക്കും സ്റ്റാലിനും ഡി എം കെയും ചൂണ്ടിക്കാണിക്കുന്നത് ഭാരതത്തിന്റെ സ്വത്വത്തിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഭാരതത്തിന്റെ സംസ്കാരത്തിനും ദേശീയ നിലപാടുകൾക്കും അപ്പുറത്തേക്ക് തമിഴ്നാടിന് മറ്റെന്തോ സവിശേഷതകളുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ളൊരു പ്രാദേശിക വാദത്തിനാണ് സ്റ്റാലിനും ഡി എം കെയും ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ആ ത്രിഭാഷാ നയത്തെയും ദേശീയ വിദ്യാഭ്യാസ നയത്തെയും എല്ലാം തള്ളിക്കൊണ്ട് പുതിയ വിദ്യാഭ്യാസ നയം കൊണ്ടുവരുന്നു. വിദ്യാർത്ഥികൾ ആദ്യം സ്റ്റാലിൻ പറഞ്ഞത് ഇംഗ്ലീഷ്
ഓക്കെ ജിഷ്ണു, ദേശീയ വിദ്യാഭ്യാസ നയത്തോട് പുറംതിരിഞ്ഞു നിന്നുകൊണ്ട് സംസ്ഥാന വിദ്യാഭ്യാസ നയം തമിഴ് വിദ്യാർത്ഥികൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയാണ് സ്റ്റാലിൻ സർക്കാർ. ആ നയമാണ് ഇന്ന് പുറത്തിറക്കിയത്. ജിഷ്ണു കൃഷ്ണനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.